അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുടുംബപരമായിട്ടുള്ള ചെറിയ സബ്ജക്റ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് കല്യാണമൊക്കെ ആലോചിച്ച് വെക്കുമ്പോഴേ പിന്നെ ഭയങ്കര ഫോൺ വിളിയായിരിക്കും. അപ്പോൾ എന്ത് സ്നേഹമെന്നറിയാം, ചക്കരെ മുത്തേ പൊന്നെ, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു തരും. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്, കല്യാണം കഴിഞ്ഞങ്ങ് വീട്ടിൽ ചെന്ന് കയറിയാൽ മതി, പിന്നെ നമുക്ക് സ്വർഗമാണ്, ഭൂമിയിലും ആകാശത്തും അല്ലാതെ നമുക്ക് ജീവിക്കാം. ഇതൊക്കെയാണ് ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന പെൺകുട്ടിക്കും ആ കുട്ടിയെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന പുരുഷന്മാർക്കും മനസ്സിലുള്ളത്. പക്ഷെ ഇവളങ്ങ് കയറി ചെന്ന് ആദ്യ നാളുകളിലെ ആ സ്വാദെല്ലാം നുകർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെ തത്രപ്പാടാണ്. അവിടെ മുതൽ പല പല പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോൾ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ പറയുന്ന ഇഷ്ടപ്പെടാതെ വരും. ഇഷ്ടപ്പെടാതെ വരുമ്പം അവിടെ പല പല പ്രശ്നങ്ങളായി, വാക്ക് തർക്കമായി, ഇതിനിടയിൽ ബന്ധുക്കളും കൂടി ഇടപെട്ടാൽ തീർച്ചയായിട്ടും അവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ കാര്യം എല്ലാവർക്കും കൂടിയാണ് പറയുന്നത്. ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാലും നമ്മുടെ നാവ് ചെറിയ ഒരു അവയവമാണ്. ആ അവയവം ചലിപ്പിക്കുന്നത് വളരെ അളന്ന് കുറിച്ച് തിട്ടപ്പെടുത്തി മാത്രമേ ആകാവൂ. പക്ഷേ അത് കയറി ചെന്ന പെൺകുട്ടിയോട് മാത്രമല്ല, അവളെ സ്വീകരിക്കുന്ന പുരുഷനോടും ആ വീട്ടിലുള്ളവരോടും കൂടിയാണിത് പറയുന്നത്. പല കാര്യ കുടുംബങ്ങളിലും നിസ്സാര കാര്യങ്ങളാണ് വലിയ വലിയ തീയായിട്ട് ആളിക്കത്തുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ പെൺകുട്ടിയുടെ അമ്മ ഈ കുട്ടിയെ അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എപ്പോഴും കാണണം, അതുവരെ അവരുടെ വീട്ടിൽ നിന്നതാണ് എന്നുള്ള ഒരു ചിന്തയില്ല. പിന്നെ ഭയങ്കര ഫോൺ വിളിയാണ്. ഈ ഫോൺ വിളി എന്ന് പറയുന്നതാണ് ഏറ്റവും വിഷം. അതായത് ആ കുട്ടി നല്ലതായിട്ട് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് വളരെ ചിട്ടയോട് പോകുന്ന സമയത്താണ് അമ്മ വിളിച്ച് ഓരോ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നത്. അതോടുകൂടി വളരെ പ്രശ്നമാവും. ഇനി അവിടെ ചെന്ന് കയറി ചെന്ന് കയറുമ്പോൾ ഇന്നലെ മുതൽ എൻ്റെ എന്നോട് മാത്രം ആദ്യം ഒന്ന് സംസാരിച്ചിട്ട് പോകുന്ന എൻ്റെ മോൻ ഇന്ന് മുതൽ എന്നോടുള്ള ആ സ്നേഹം കുറഞ്ഞു പോയോ എന്നൊരു ചിന്ത ആ വീട്ടിലെ അമ്മയ്ക്കുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ പല സ്ഥലത്തും അമ്മമാർ മാറിയിട്ടുണ്ട്. അവർക്ക് പണ്ടിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വന്നതുകൊണ്ട് കുറേ അമ്മമാർക്കൊക്കെ മാറ്റമുണ്ട്. പക്ഷേ കയറി ചെല്ലുന്ന കുട്ടിക്ക് വീട്ടിൽ എങ്ങനെയാണോ നോക്കിയിരുന്നത് അതിൽ നിന്നും ഒരല്പം കുറഞ്ഞു പോയാൽ അവിടെ പ്രശ്നമാകും. മാത്രമല്ല, ഈ കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നോ തന്നോട് തൻ്റെ ഭർത്താവ്, അത് അവിടെ ചെന്ന് കഴിഞ്ഞ് ജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിയുന്ന നാൾ മുതൽ വ്യത്യാസം വരും. ആ വ്യത്യാസം കുട്ടിക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരും. വീട്ടിൽ ചിലപ്പോൾ അമ്മ ആഹാരമൊക്കെ വാരി തന്നിരിക്കും. അതുപോലെ ചെന്ന് കയറുന്ന വീട്ടിൽ അതിനുള്ള സാഹചര്യം ലഭിച്ചില്ലെങ്കിൽ അവിടെ ചെറിയ മുറുമുറുപ്പ് വരും. അവരെന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താലും അവിടെ മുറുമുറുപ്പ് വരും. വേറൊരു കാര്യം, ഈ കുട്ടികൾ വിചാരിക്കുന്നത് ഞങ്ങൾ മാത്രമുള്ളൊരു ലോകം മതി, വീട്ടുകാർ വേണ്ട. അപ്പോൾ അതിനുള്ള സാഹചര്യമുണ്ട്, പ്രത്യേകം പോയി താമസിക്കാനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ അതൊക്കെ കഴിയും. അല്ലെങ്കിൽ കിട്ടുന്ന സൗകര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഭർത്താവ് വന്നു കയറിയാൽ മുതൽ അവൻ്റെ അമ്മയെ പറ്റിയുള്ള കുറേ കുറ്റങ്ങളങ്ങ് പറഞ്ഞ് കേൾപ്പിക്കും. അപ്പോൾ പല പുരുഷന്മാരും ഈ ആദ്യത്തെ സ്നേഹം കൊണ്ട് ഭാര്യ പറയുന്നത് കേട്ടിട്ട് അമ്മയെ വഴക്ക് പറയാൻ നടക്കും. അതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ മോനോട് മോൻ്റെ ഭാര്യയെ പറ്റി പരാതി പറയുമ്പോൾ മോനും കൂടെ ചേർന്ന് ഭാര്യയ്ക്കെതിരെ തിരിയും. അതും വളരെ ദോഷം ചെയ്യും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും മാറേണ്ടിയിരിക്കുന്നു. അമ്മ മാറണം, നാത്തൂൻ മാറണം, ഭാര്യയുടെ അമ്മ മാറണം, പെൺകുട്ടി മാറണം, ഭർത്താവ് മാറണം. തൻ്റെ കുടുംബജീവിതമാണ്, അത് ഭദ്രമായി കൊണ്ടുപോകേണ്ടത് ഞങ്ങളാണെന്നുള്ള ചിന്ത വരണം. ഇനിയൊരു കാര്യം, അമ്മയും നാത്തൂനും ഭാര്യയുടെ അമ്മയും ഒന്നും മാറിയില്ലെങ്കിലും ഈ കല്യാണം കഴിക്കുന്ന ഭാര്യയും ഭർത്താവും ചിന്തിക്കണം. അവർ പലതും പറയും, നമ്മുടെ ജീവിതം തകർക്കാൻ പാടില്ല. ഭർത്താവ് വിചാരിക്കും, ഞാൻ താലി കൊട്ടി കൊണ്ടുവന്ന എൻ്റെ ഭാര്യയാണ്, അവളെ വേദനിപ്പിക്കാൻ പാടില്ല. വേറൊരു വീട്ടിൽ നിന്ന് പറിച്ച് ഈ പുതിയ വീട്ടിലേക്ക് നട്ടിരിക്കുകയാണ്. അപ്പം ആദ്യം അതുമായിട്ട് യോജിച്ച് പോകാൻ, ആ സ്ഥലവുമായിട്ട് യോജിച്ച് പോകാൻ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരും. അവിടെ വേരുറച്ച് ഇലകൾ വന്ന് കായ്കൾ വന്ന് ഫലം കായ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് താമസിക്കും. അതുവരെ എല്ലാവരും വളരെ ശ്രദ്ധയോട് വേണം ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ വീട്ടിൽ കുടുംബനാഥൻ, അതായത് ഭർത്താവ്, വീട്ടുകാര്യങ്ങൾ നോക്കണം. പണ്ട് വീട്ടിൽ ഒരുമിച്ചായിരുന്നോ നോക്കിയില്ല, ഇന്ന് ഭാര്യ കൂടെയുണ്ട്, കുടുംബസ്ഥനായി. ആ ചിന്ത എപ്പോഴും വേണം. പലരും കൂട്ടുകാരുമായിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കുന്ന ഭാര്യ തന്നെ കാത്തിരിക്കുന്നു എന്നുള്ളത് ആ ചെറുപ്പകാലത്ത് ചിന്തിക്കില്ല. പ്രായം കഴിയുമ്പോൾ മാത്രമേ അവർക്ക് മറ്റുള്ളവരുടെ ഒരു ആശ്രയം വേണ്ടി വരും. അന്ന് മാത്രമേ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുകയുള്ളൂ. അത് ആ ചിന്ത ആദ്യം മുതലേ ഉണ്ടായിരിക്കണം. എന്നാലേ പ്രായം ചെന്ന് കഴിഞ്ഞാലും ആ ഭാര്യയുടെ സ്നേഹവും ലാളനയും ലഭിക്കുകയുള്ളൂ. തിരിച്ചും ഭർത്താവിൻ്റെ സ്നേഹവും ലാളനയും എല്ലാം കിട്ടുമ്പോഴും ഭർത്താവിനോട് പെരുമാറുന്ന രീതിയും ആ റെസ്പെക്റ്റും എല്ലാം വളരെ വലുതായിരിക്കണം. അപ്പം നാവ് കൊണ്ട് പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നാവ് തീ കത്തിക്കുന്ന ഒരു ചെറിയ ആയുധമാണ്. അപ്പോൾ ചെറിയ ഒരു വാക്ക് മതി വളരെ പ്രശ്നവും ഗുരുതരവും ഒക്കെ ആകാൻ വേണ്ടിയിട്ട്, രക്തച്ചൊരിച്ചിൽ വരെ ഉണ്ടാകും. അപ്പോൾ നാവ് കൊണ്ടുള്ള ഓരോ വാക്കുകളും അളന്ന് കുറിച്ച് മാത്രമേ പുറത്തേക്ക് വിടാവൂ. അപ്പോൾ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് വരുന്ന ആ രീതി പോലെ ആയിരിക്കില്ല ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. അപ്പോൾ അവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരും. ചില പുരുഷന്മാർക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഇട്ടെറിഞ്ഞിട്ടങ്ങ് പോവും, പിന്നെ തിരിഞ്ഞു നോക്കൂല. ഇവിടെ ഈ ഭാര്യ വളരെയധികം ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അവിടെയും വളരെ സങ്കടം വരും. അപ്പം ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾ രണ്ടുപേരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതം ഭദ്രമായും സന്തോഷമായിട്ടും മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബത്തിലേക്ക് പോകുന്ന വ്യക്തികൾ, കുടുംബസ്ഥരാകുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ അത് ലഭിക്കൂ. നമസ്കാരം.